സുരേഷ് ഗോപി ഇപ്പൊ BJPക്കാർക്ക് തന്നെ ശരിക്കും പറഞ്ഞ ഒരു തലവേദനയായി എന്നാ തോന്നുന്നത്.
കേരളം പൂർണ്ണമായ ലിസ്റ്റ് തരട്ടെ എന്ന് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇത് ആലപ്പുഴയിൽ കിട്ടണം. JP നഡ്ഡയോടും അത് തന്നെയാണ്.
ഓരോ ദിവസം ഓരോ ആൽമരത്തിന്റെ ചോട്ട് പോവും, എന്നിട്ട് ഇവിടെ എയിംസ് വരും, ഇവിടെ എയിംസ് വരും എന്ന് പറയും. എന്താ ഇപ്പൊ സംഭവം?
തൃശ്ശൂരിന് തരില്ല എന്ന് പറയുന്ന കേരള സർക്കാരിന്റെ നിലപാട് ദുഷ്ടലാക്കാണെന്ന് ഞാൻ.
എന്താ സുരേഷ് ഏട്ടാ ഇത്? ആലപ്പുഴക്കാരെ വീണ്ടും പറ്റിച്ചില്ലേ? ഒരു 120 കിലോമീറ്റർ അപ്പുറത്ത് മാറിയപ്പോ അവിടെ എയിംസ് വരും എന്ന് പറയണു. എന്തായാലും ആലപ്പുഴക്കാരെ പറ്റിച്ചത് ശരിയായില്ല. എന്നാലും എന്റെ ആലപ്പുഴക്കാരെ, ഇത് കേട്ടിട്ട് നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. ആദ്യം ഒരു ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടാവും, പിന്നെ അതൊക്കെ അങ്ങോട്ട് ശീലായിക്കോളും.
ഇവർക്കെല്ലാം പ്രജ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണൻ എന്നൊക്കെ പറഞ്ഞാൽ ഈ വക്രമേ ഇവന്മാർക്കുള്ളൂ.
പ്രജ, നമ്മളും പ്രജകൾ തന്നെയാണ്. അപ്പൊ സുരേഷ് ഏട്ടനാരാ? തൃശ്ശൂരിലെ ശക്തൻ തമ്പുരാൻ, അതായത് രാജാവ്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കേരളത്തിൽ എവിടെ എയിംസ് വേണം തീരുമാനിക്കുന്നത് BJP സംസ്ഥാന കമ്മിറ്റി അല്ല?
കേരളത്തിലെ എയിംസ് കൊണ്ടുവരേണ്ട BJP സർക്കാരിന്റെ പണിയല്ലായിരിക്കാം. പക്ഷെ ഒരു MP-ക്ക് വേണിച്ചാൽ അത് കൊണ്ടുവരാം. MP BJP കക്ഷത്താണല്ലോ.
ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു 5 മന്ത്രിമാരെ എന്റെ പ്രധാനമന്ത്രി തന്നാ മതി.
പേടിക്കേ വേണ്ട, ഞങ്ങളുടെ രാജാവ് ഉത്തരവിറക്കും, നിങ്ങൾ അതൊക്കെ അനുസരിക്കണം. അത്ര മാത്രമേ നിങ്ങളിപ്പോ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. BJPക്കാരുടെ അടുത്ത് ഒന്നേ പറയാനുള്ളൂ, ഒന്നുമില്ലെങ്കിൽ സുരേഷ് ഏട്ടൻ പറയണ പണിയൊക്കെ നിങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ സുരേഷ് ഏട്ടൻ ജനങ്ങളുടെ അടുത്ത് ഒന്നും മിണ്ടാണ്ടിരിക്കാൻ പറയുക. ഇല്ലെങ്കിൽ അടുത്ത മന്ത്രിസഭ എന്തായാലും BJP പിടിക്കാനൊന്നും പോണില്ല, അല്ലെങ്കിലും പിടിക്കാനൊന്നും പോണില്ല.